ഇരിട്ടി നഗരസഭ ഒൻപതാം വാർഡ് കേന്ദ്രീകരിച്ച് ഓയിസ്ക ലോക ജൈവവൈവിധ്യ ദിനാചരണം നടത്തി. ഇരിട്ടി ഓയിസ്ക ലോക ജൈവവൈവിധ്യ ദിനാചരണം നടത്തി. ഇരിട്ടി നഗരസഭ ഒൻപതാം വാർഡ് കേന്ദ്രീകരിച്ച് ഇരിട്ടി IIMALP സ്കൂളിൽ നടന്ന പരിപാടി കൗൺസിലർ VP Abdul Rasheed ഉദ്ഘാടനം ചെയ്തു. ഓയിസ്ക ഇരിട്ടി പ്രസിഡന്റ് ബാബു ജോസഫ് അധ്യക്ഷനായി. ജില്ലാ president Jason Basil, VT Thomas, PD manual, Shaji Jose Kuttiyil, doctor G Sivaramakrishnan, Harshan Emmanuel, VM Narayanan, PT Varkey എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ഷാലു ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കൂടാതെ ഔഷധ തൈകളും വിതരണം ചെയ്തു.
നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ചുരുങ്ങിയ രീതിയിൽ ഒരു ബോധവൽക്കരണം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതേറെ പ്രയോജനപ്പെടും. നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അവസ്ഥയും, നമ്മളിപ്പോൾ നമ്മുടെ ഈ ചുറ്റുപാടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് നമുക്കറിയാം, നമ്മുടെ കണ്ണൂരിനെ ലോകത്തിൻ്റെ ഭൂപടത്തിലെത്തിച്ച നമ്മുടെ കണ്ണൂർ എയർപോർട്ടിൻ്റെ ഒരു വികസനം അത് തന്നെ എടുക്കാം. വികസനപരമായിട്ട് നമ്മൾ ഏറെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും അറിയാം, ഒരുപാട് ഏക്കർ കണക്കിന് മരങ്ങൾ നമ്മളവിടെ വെട്ടി മാറ്റേണ്ടി വന്നു. പക്ഷെങ്കിൽ ഒരു മരം മുറിച്ചു കഴിഞ്ഞാൽ അതിന് പകരം 100 മരം എങ്കിലും നടണം എന്നുള്ളതാണ് നമ്മുടെ പൊതുവെയുള്ളൊരു തത്വം. അതിനനുസരിച്ചിട്ട് നമുക്ക് അതിനെ മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇതാണ് നമ്മൾ പിന്നെ ഏറ്റവും നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ പിന്നെ ചൂടിൻ്റെ ഒരു കാഠിന്യം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നമുക്ക് അനുഭവപ്പെടുന്നത് പാലക്കാട് ജില്ലയാണ്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലും ഒരു വലിയൊരു പിന്നെ ചൂടുകാലത്ത് വലിയൊരു ചൂട് അനുഭവപ്പെട്ടുകൊണ്ട് നമ്മളതിൻ്റെ ഒരു അനുഭവസ്ഥരായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാം ഒരു പരിഹാരമെന്നാണ് നമ്മുടെ ലോക വൈവിധ്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.